തളിപ്പറമ്പിൽ കാറിൽ നിന്ന് എൺപത് ലക്ഷത്തിന്റെ കുഴൽപ്പണം പിടികൂടിയ കേസിൽ പരിയാരം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് പുഷ്പഗിരി നഹലാസിൽ നാസിഫ്, അള്ളാംകുളം ഷംനാസിൽ മുഹമ്മദ് ഷാഫി, ചാലോട്ടെ തേരളഞ്ഞി പ്രവീൺ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് പിലാത്തറ ദേശീയപാതയിൽ വനിതാ ഹോട്ടലിന് സമീപം കാർ യാത്രികർ തമ്മിലുള്ള കയ്യാങ്കളിക്കിടയിൽ കാറിന്റെ ഗ്ലാസ് തകർന്നിരുന്നു. തുടർന്ന് പോലീസെത്തി കാർ സ്റ്റേഷനിലേക്ക് എടുപ്പിക്കുകയും കാർ ഓടിച്ചിരുന്ന പുഷ്പഗിരിയിലെ നസീമിന്റെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത കാറിന്റെ രഹസ്യ അറയിൽ നിന്ന് വെള്ളിയാഴ്ചയാണ് പരിയാരം പോലീസ് എൺപത് ലക്ഷം രൂപയുടെ കള്ളപ്പണം കണ്ടെത്തിയത്. സാധാരണഗതിയിൽ കുഴൽപ്പണം പിടികൂടിയാൽ രേഖകൾ ഹാജരാക്കുകയാണെങ്കിൽ പണം വിട്ടുകൊടുക്കുകയോ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കി പണം സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയോ ആണ് ചെയ്യാറുള്ളത്. എന്നാൽ പരിയാരം സംഭവത്തിൽ അടിമുടി ദുരൂഹതയുള്ളതിനാൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഉന്നതതലത്തിൽ നിന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. അഹമ്മദാബാദ് സ്വദേശിയായ ഒരു കൊള്ളപ്പലിശക്കാരന്റേതാണ് പണമെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ളയാളാണ് ഇയാൾ. രാജ്യത്തെമ്പാടും പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന സംവിധാനവും അതിനുള്ള ഏജന്റുമാരും ഇയാൾക്കുണ്ടത്രേ. ഇയാളിൽ നിന്ന് മുഹമ്മദ് ഷാഫി കൈപ്പറ്റിയ പണമാണോ കാറിലുണ്ടായിരുന്നത് എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. കാർ അപകടം കള്ളപ്പണം പൊട്ടിക്കാൻ മുഹമ്മദ് ഷാഫി തന്നെ ആസൂത്രണം ചെയ്തതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. ഈ സംശയത്തിന് ഉത്തരം കണ്ടെത്താനുള്ള നീക്കം പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. News bureau, Taliparamba.